ഹലോ, നമസ്കാരം. ഇന്ന് january fourteenth അന്നാണ് ഈ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തത്. മോർണിംഗ് സിക്സ് ഓ ക്ലോക്ക്. രാവിലെ എണീറ്റ് വിളക്ക് വെച്ചു, പ്രാർത്ഥിച്ചതിന് ശേഷം തറവാട് ക്ഷേത്രത്തിലും കൂടെ തൊഴുത് നേരെ ബസ് സ്റ്റോപ്പിലോട്ടാണ് പോയത്. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര ബസ്സിലാണ്. കൂടെ ചേച്ചിയുടെ മോള് അശ്വതിയുണ്ട്. അവളാണ് ഇന്നത്തെ വീഡിയോഗ്രാഫർ. നല്ല ഭക്തിഗാനങ്ങളൊക്കെ കേട്ടുകൊണ്ടാണ് നമ്മുടെ യാത്ര. നേരെ പോയത് നമ്മുടെ poovathur mahavishnu ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രം ഇരിക്കുന്നത് നമ്മുടെ മട്ടന്നൂർ airport road ഇലാണ്. കൂടാളിക്കടുത്തുള്ള kumbham എന്ന ബസ് സ്റ്റോപ്പിലാണ് നമ്മൾ ഇവിടെ പോകാൻ വേണ്ടി ഇറങ്ങേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഇരുപത് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുമ്പോൾ ഇത് വളരെ ചെറിയൊരു ക്ഷേത്രമായിരുന്നു. പിന്നീട് വർഷങ്ങൾക്കിപ്പുറം ഒരുപാട് എന്താ പറയുക പുനരുദ്ധാരണവും പുനഃപ്രതിഷ്ഠയും ഒരുപാട് നവീകരണ പ്രവർത്തനങ്ങളൊക്കെ നടന്നതിൻ്റെ ഫലമായിട്ടാണ് ഈ കാണുന്ന രീതിയിൽ ക്ഷേത്രം ഉണ്ടായത്. ഇതൊരു mahavishnu ക്ഷേത്രമാണ്. പിന്നീട് ക്ഷേത്ര പ്രശ്നത്തിൽ ദേവീ ചൈതന്യം തെളിഞ്ഞു കാണുകയും പിന്നെ പൂവത്തൂരമ്മയെ അവയെ അവിടെ പ്രതിഷ്ഠിക്കുകയൊക്കെ ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇവിടെ പൂവത്തൂരമ്മയ്ക്ക് makarapongala അതിവിശിഷ്ടമാണ്. അങ്ങനെ പ്രശ്നചിന്തയിൽ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഫിഫ്റ്റീൻ ഇയേഴ്സായിട്ട് പൂവത്തൂരമ്മയ്ക്ക് makarapongala സമർപ്പിക്കുന്നുണ്ട്. എനിക്ക് പറയാനുള്ള വെച്ചാൽ ഉത്തര കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു പൊങ്കാല മഹോത്സവമാണ് പൂവത്തൂരമ്മയുടെ makarapongala. ക്ഷേത്രമൊക്കെ നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. ഒരുപാട് ഭക്തജനങ്ങളുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഒരു തിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവരും വളരെ അച്ചടക്കത്തോടുകൂടി നല്ല മന്ത്രങ്ങളൊക്കെ ഉരുവിട്ടുകൊണ്ട് ക്യൂവിൽ നിൽക്കുന്ന കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്. ഇതിപ്പോൾ ഞങ്ങൾ ഇവിടെ ക്യൂവിൽ നിൽക്കുവാണ്. അപ്പോൾ ഇത് ക്ഷേത്രത്തിൻ്റെ പിൻവശത്ത് ഓൾറെഡി ഒൻപത് ദിവസത്തെ വ്രതശുദ്ധിയോടുകൂടി എല്ലാ ഭക്തജനങ്ങളും പുതുവസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് പൊങ്കാല സമർപ്പിക്കാനായിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് ക്ഷേത്രത്തിൻ്റെ മുൻവശത്തുള്ള സ്ഥലത്തിലാണ്. അപ്പോൾ ഞങ്ങളും ക്ഷേത്രത്തിൽ ഉള്ളിലേക്ക് ശ്രീകോവിലോട്ട് കയറി നമ്മുടെ ഗണപതി ഭഗവാനെയും വിഷ്ണു ഭഗവാനെയും നമ്മുടെ പൂവത്തൂരമ്മയൊക്കെ നന്നാ നല്ല രീതിയിൽ തന്നെ ദർശനം ചെയ്ത് ഞങ്ങൾ പുറത്തേക്കിറങ്ങി. പിന്നെ ഞങ്ങൾ പൊങ്കാലയുടെ കിറ്റ്, ഞങ്ങൾക്ക് പൊങ്കാല കിറ്റ് ഇവിടെ നിന്ന് തന്നെ കിട്ടും, അതൊക്കെ വാങ്ങിച്ച് ഞങ്ങളുടെ സ്ഥലത്തേക്ക് വന്നു.
എൻ്റെ കൂടെ നമ്മുടെ എൻ്റെ ഏടത്തിയമ്മയും മക്കളും ഒക്കെ ഉണ്ട്. അവരൊക്കെ പൊങ്കാല ഇടുന്നുണ്ട്. അവരാദ്യമായിട്ടല്ല, അവർ ഒത്തിരി തവണ പൊങ്കാല ഇവിടെ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പൊങ്കാല കിറ്റ്. അതിനകത്ത് നമുക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. അവിടുത്തെ ഒരു കലണ്ടറുണ്ട്, പിന്നെ അതിന് വേണ്ടുന്ന അരി, ശർക്കര, പിന്നെ ഏലക്കാപ്പൊടി, വാട്ടർ ബോട്ടിൽ എല്ലാം ഉണ്ട്. ഞങ്ങൾ പിന്നെ അവിടുന്ന് നമുക്ക് ഈ മൺകലവും ഒക്കെ അവിടുന്ന് ഞങ്ങൾക്ക് തരും. പിന്നെ ഞങ്ങൾ കൊണ്ടുപോകേണ്ടത്, വീട്ടിൽ നിന്ന് കൊണ്ടുപോകേണ്ടത് ഇതിന് ആവശ്യമായിട്ടുള്ള വിറക് മാത്രമേ കൊണ്ടുപോകേണ്ടതുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് അവിടുന്ന് തരും. ഇവിടെ നോക്കിയേ, നല്ല ഭംഗിയല്ലേ കാണാൻ. നമ്മുടെ നാട്ടിൻ പുറത്തുള്ള ഒരു പൊങ്കാലയുടെ ഒരുക്കങ്ങൾ കണ്ടില്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. I feel so blessed actually. ഒരുപാട് തവണ ആഗ്രഹിച്ചിട്ടുണ്ട്, ഒരുപാട് വർഷങ്ങൾ ആഗ്രഹിച്ചതാണ് ഞങ്ങൾ ഇവിടെ വന്നൊരു പൊങ്കാല സമർപ്പിക്കുക എന്നുള്ളത്. ഈ വർഷമാണ് എനിക്കത് സാധിച്ചത് ശരിക്കും. നമുക്ക് എല്ലാ ഇൻസ്ട്രക്ഷൻസും, നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അമ്പലത്തിൽ നിന്ന് തന്നെ അനൗൺസ്മെൻറ്റ് ഉണ്ടായിരുന്നു, അറിയിപ്പുണ്ടായിരുന്നു. പിന്നെ അതിനനുസരിച്ച് നമുക്ക് ഈ വോളണ്ടിയേഴ്സ് എല്ലാ കാര്യങ്ങളും അതാത് സമയത്ത് നമുക്ക് എത്തിച്ചു തരുന്നുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ എല്ലാം ഒരുക്കിയിട്ട് റെഡിയായി നിൽക്കുവാണ് എല്ലാവരും തന്നെ. ഇനിയിപ്പോൾ പൂജയ്ക്ക് ശേഷം പണ്ടാര അടുപ്പിൽ അഗ്നി പകർന്നതിന് ശേഷം അത് നമ്മളിലേക്ക് വോളണ്ടിയേഴ്സ് തന്നെ എത്തിച്ചു തന്നു. അപ്പോൾ നമ്മൾ അത് ആ ഒരു ചടങ്ങ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുപ്പിലേക്ക് അഗ്നി പകർന്നുകൊണ്ടിരിക്കുകയാണ് ഞാനും ഏടത്തിയമ്മയും മോളും എല്ലാം കൂടെ. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് തന്നെ അത് കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ആക്ച്വലി വളരെ ഒരുപാട് സന്തോഷം ശരിക്കും. കാരണം ഒരുപാട് ആഗ്രഹിച്ചിട്ട് ഈ വർഷമെങ്കിലും അത് ഇവിടെ വന്ന് ഇങ്ങനെയൊരു കാര്യം ചെയ്യാൻ സാധിച്ചതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നോക്കിയേ, എല്ലായിടത്തും ശരിക്കും നല്ല രീതിയിൽ ശരിക്കും തീ നന്നായിട്ട് കത്താൻ തുടങ്ങി. ആക്ച്വലി ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ പൊങ്കാല സമർപ്പിക്കുന്നത്. എങ്കിലും ഏടത്തിയമ്മയും ഏടത്തിയമ്മയൊക്കെ എനിക്ക് തോന്നുന്നു ആദ്യം തൊട്ട് തന്നെ, ഫസ്റ്റ് സ്റ്റാർട്ടിങ് തൊട്ട് തന്നെ ഇവിടെ പൊങ്കാല എല്ലാ വർഷവും മുടങ്ങാതെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ടെൻഷനില്ല, കാരണം അവർക്കെല്ലാ കാര്യങ്ങളും അറിയാം. അപ്പോൾ ഞങ്ങളുടെ പൊങ്കാല ഏകദേശം തിളച്ച് വീഴാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങളുടെ എല്ലാവരുടെയും പൊങ്കാല നന്നായിട്ട് തിളച്ച് കൂടി വന്നു. അപ്പോൾ സമർപ്പിക്കാനുള്ള കാത്തിരിപ്പാണ്. അപ്പോൾ എല്ലാവരും ഒരുവിധം എല്ലാ കിറ്റും കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും
സാക്ഷാത്കരിക്കാൻ സാധിക്കട്ടെ.
ചെയ്തിട്ടുണ്ടായിരുന്നു.
അമ്മ
പിന്നെ ഞങ്ങൾ എല്ലാവർക്കും അനുസരിച്ച് ശർക്കര ചേർത്ത് കൊടുത്തു. ഇപ്പോൾ നമ്മുടെ എല്ലാവരുടെയും നമ്മുടെ പൊങ്കാല ഏകദേശം നല്ല പാകമായിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ശർക്കര ചേർക്കുവാണ്. ശർക്കര ചേർത്തിട്ട് നന്നായിട്ട് അതിനൊക്കെ ഇൻസ്ട്രക്ഷൻസ് കറക്റ്റായിട്ട് നമുക്ക് തരുന്നുണ്ട് കേട്ടോ അവിടുന്ന്. അങ്ങനെ ഞങ്ങൾ ശർക്കരയും കൂടെ ചേർത്തു. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. സാധാരണ അരി വെന്തതിന് ശേഷമല്ലേ നമ്മൾ ശർക്കര ചേർക്കത്തുള്ളൂ. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ നിവേദ്യം പൊങ്കാല ഓൾമോസ്റ്റ് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് പലരുടെയും നിവേദ്യം ഓൾറെഡി റെഡിയായി. ഇപ്പോൾ തന്നെ ഏകദേശം എല്ലാവരുടെയും തന്നെ റെഡിയായി. എല്ലാവരും ആക്ച്വലി വിശ്രമിക്കുകയാണ്. രാവിലെ തൊട്ടേ ഫാസ്റ്റിംഗൊക്കെ ആയി ഒന്നും കഴിക്കാതെ ശരിക്കും കംപ്ലീറ്റ് ഒരു സമർപ്പണത്തോടുകൂടെ വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും എല്ലാം റെഡിയാക്കി ഒരു സൈഡിലോട്ട് മാറിയിരുന്ന് വിശ്രമിക്കുകയാണ്. അപ്പോഴേക്കും അതിൻ്റെ ലാസ്റ്റ് ഇൻഗ്രീഡിയൻസൊക്കെ ആഡ് ചെയ്യാനുള്ള, അതായത് തേങ്ങയും നെയ്യൊക്കെ അവർ വോളണ്ടിയേഴ്സ് തന്നെ വന്നു ഞങ്ങളുടെ എല്ലാവരുടെയും നിവേദ്യത്തിലേക്ക് ചേർത്ത് തന്നു. അപ്പോൾ ഞങ്ങളതൊന്ന് മിക്സ് ചെയ്ത്
അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മളത് ആഡ് ചെയ്ത് കഴിഞ്ഞു. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തു. പിന്നെ ലാസ്റ്റ് നമ്മുടെ കിറ്റിൽ ഉണ്ടായിരുന്ന ഏലക്കായ പൊടിച്ചതും കൂടെ ആഡ് ചെയ്യുന്നതോടുകൂടി നമ്മുടെ അതും കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നിവേദ്യം റെഡിയായി. വൺസ് നമ്മളത് റെഡിയായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മുടെ ദേവിക്ക് നിവേദ്യം സമർപ്പിക്കാനുള്ള കാത്തിരിപ്പാണ്. നമ്മുടെ ക്ഷേത്രത്തിൽ പൂജ കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ തിരുമേനിമാർ വന്ന് നമ്മുടെ നിവേദ്യം ദേവിക്ക് സമർപ്പിക്കുന്ന ചടങ്ങും കൂടെ ഇതോടുകൂടെ കഴിയുകയാണ്. പിന്നെ അടുത്ത ഇൻസ്ട്രക്ഷൻ നമുക്ക് വന്നു, അറിയിപ്പ് വന്നു. അതായത് നമ്മുടെ നിവേദ്യം നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇൻസ്ട്രക്ഷനും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിങ്ങനെ കഴിച്ചു നോക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഈ നിവേദ്യം നമ്മുടെ വോളണ്ടിയേഴ്സ് തന്നെ നന്നായിട്ട് പാക്ക് ചെയ്ത് തന്നിരുന്നു നമുക്ക്. അത് കഴിഞ്ഞ ഉടനെ നമ്മൾ നമ്മുടെ ഫുഡ് കഴിച്ച് പ്രസാദകൂട്ടൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങി. അപ്പോൾ വഴിയോരത്തുള്ള ചെറിയ കച്ചവടക്കാരെയൊക്കെ കണ്ടോ, നല്ല രസമല്ലേ ഇതൊക്കെ കാണാൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ എല്ലാവരും വീടുകളിലേക്ക് മടങ്ങുകയാണ്. ഒരുപാട് നാളത്തെ ആഗ്രഹം സാധിച്ച് ദേവിയുടെ ഇഷ്ടപ്പെട്ട ഒരു വഴിപാടായിട്ടുള്ള makarapongala സമർപ്പണത്തിന് ശേഷം വളരെ സംതൃപ്തിയോടുകൂടെ തന്നെ എല്ലാവരും വീടുകളിലേക്ക് മടങ്ങുകയാണ്. അടുത്ത വർഷം january fourteenth Wednesday ആണ് നമ്മുടെ പൊങ്കാല. സോ ഇതൊക്കെയാണ് എൻ്റെ ഇവിടുത്തെ പൊങ്കാല വിശേഷങ്ങൾ. So thank you for watching. See you in the next video.